ചന്ദ്രസേനെ കൊല്ലാൻ പദ്ധതിയിട്ടതും അതിനുവേണ്ടി അനന്തകൃഷ്ണനെ ഏർപ്പാടാക്കിയതും അമൃത തന്നെയായിരുന്നു.
ഇല്ല, ഞങ്ങളുടെ ചേച്ചി ഒരിക്കലും അത് ചെയ്യില്ല. അത് ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്.
അതിനിത് ഞാൻ പറഞ്ഞതല്ല, അമൃത സ്വയം സമ്മതിച്ചതാ.
ഞങ്ങൾ ജീവന് തുല്യം സ്നേഹിക്കുന്ന ഒരാളാ അമൃതേച്ചി. ഞങ്ങൾ മറന്നിട്ട് ഒരു കാര്യവും ഒരു കാലത്തും അമൃതേച്ചി ചെയ്യില്ല.
അമൃത ഈ കൊടും ക്രൂരത ചെയ്തതും നിങ്ങൾക്കൊക്കെ വേണ്ടി തന്നെ. ഏതൊരു ക്രൈമിനും പിന്നിൽ ഒരു മോട്ടീവ് ഉണ്ടാവും. എന്നുവെച്ചാ കുറ്റവാളി ആ കുറ്റകൃത്യം ചെയ്യാനുള്ള കാരണം. അത് കണ്ടെത്താനായാൽ ഏത് കുറ്റകൃത്യവും തെളിയിക്കാൻ എളുപ്പമാ. അമൃതയുടെ കാര്യത്തിലും സ്വന്തം അച്ഛന്റെ കൊലപാതകത്തിനുള്ള മോട്ടീവ് ഞങ്ങൾക്ക് വ്യക്തമായി കഴിഞ്ഞു.
സാർ എന്ത് പറഞ്ഞു വരുന്നേ? അമൃതേച്ചിക്ക് ഞങ്ങളുടെ അച്ഛനെ കൊല്ലാൻ എന്ത് മോട്ടീവാ ഉണ്ടായിരുന്നത്?
<laughs> അതൊക്കെ പറയേണ്ടത് ഞാൻ പറഞ്ഞോളാം.
അമൃതേച്ചി ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത പാവമാണ് സർ. അങ്ങനെയുള്ള ഒരാൾക്ക് എങ്ങനെ സ്വന്തം അച്ഛനെ കൊല്ലാൻ കഴിയും? അത് ചെയ്തിട്ട് ചേച്ചിക്ക് എന്ത് കിട്ടാനാ?
ആ, അത് പോയിന്റ്. ആ ചോദ്യത്തിനുത്തരം ഞാൻ പറഞ്ഞുതരാം. ആരാധ്യയുടെ പോലീസ് ജോലി ചന്ദ്രസേനൻ നഷ്ടപ്പെടുത്തിയുള്ള ദേഷ്യമാ പ്രധാനമായും പ്രതിയെ കൊണ്ട് ചെയ്യിച്ചത്.